V S M ആശുപത്രിയുടെയും സേവാഭാരതി വൈക്കത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തി. മടിയത്തറയിലെ വൈക്കം പത്മനാഭപിള്ള സ്മാരക എൻ എസ് എസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ക്യാമ്പ് വൈക്കം മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ സൗദാമിനിയും ഇരുപത്തഞ്ചാം വാർഡ് കൗൺസിലർ ബി രാജശേഖരനും ചേർന്ന് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
വി എസ് എം ആശുപത്രി മാനേജിംഗ് ട്രസ്റ്റി എം ജി സോമനാഥൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ട്രസ്റ്റ് മെമ്പർ കെ ആർ രാജേഷ് സ്വാഗതം ആശംസിച്ചു. വൈക്കം സേവാഭാരതി പ്രസിഡന്റ് സജിമോൻ എസ് കൃതജ്ഞത പറഞ്ഞു. വി എസ് എം ആശുപത്രി ആർ എം ഒ ഡോക്ടർ ഗൗരിലക്ഷ്മി പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. ആശുപത്രി P R O K P Shaji, Seva Bharati committee അംഗങ്ങളും മെമ്പർമാരായ മണികണ്ഠൻ, സുനിൽകുമാർ S, Sunilkumar B, K P Manoj, Biju Radhakrishnan, M R ഉണ്ണി, മധു പ്രസാദ് കുമാർ, മഞ്ജു പ്രസാദ്, വി എസ് എം ആശുപത്രി ജീവനക്കാരായ മനീഷ, ശ്രുതി, ഗീത ടി മണിയൻ, നിത്യ പി അശോക്, കൃഷ്ണപ്രിയ, അഭിരാമി സനൽകുമാർ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് അത്യാവശ്യം വേണ്ട ലാബ് ടെസ്റ്റ് ചെയ്യുകയും മരുന്നുകൾ സൗജന്യമായി വിതരണം ചെയ്യുകയും ചെയ്തു. I four U news, Vaikom.